ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ നമ്മൾ എടുക്കുന്ന കമ്പനീനെ കുറിച്ച് ഒരു കുറച്ച് ഐഡിയാസ് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസിൽ വന്നിട്ടുള്ളത്. അതെ, മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് ഡയറക്റ്റ് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ പോയപ്പം അവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചായിരുന്നു, എങ്ങനെയാണ് ഷോപ്പിൽ നിന്നാണോ എടുക്കുന്നത് അതോ കമ്പനിയിൽ നിന്നാണോ എന്ന്. അപ്പം നമ്മൾ പോയി എടുക്കുന്നത് കമ്പനിയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം കമ്പനിയിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവരവരുടെ സ്റ്റോക്ക് എടുത്തുകൊണ്ട് വെക്കുന്ന സ്റ്റോർ റൂംസ് ഉണ്ട്. അതായത് ഒരു ഫൈവ് സിക്സ് ഫ്ലോറായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയി എടുക്കുന്നത്. നമ്മളെപ്പോലെ വലിയ വലിയ ഷോപ്പുകാരാണ് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നത്. ഇപ്പം കേരളത്തിലേക്കൊക്കെ ആണെങ്കിലും ഈ ഷോപ്പുകാർ വന്നിട്ട് എടുത്തിട്ട് അവരിവിടെ തന്നെയാണ് സ്റ്റിച്ചിങ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. Materials വളരെ കുറച്ചാണ് കൊണ്ടുപോകുന്നത്. ഞാനവിടെ പോയപ്പോൾ കുറേ കേരളക്കാരുടെയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ യൂണിറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. അന്ന് കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ചിങ് ചെയ്തിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് അങ്ങനത്തെ സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺസ് ആണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കോട്ടൺസ് ആണ് ഉള്ളത്. പിന്നെ അവരുടെ പ്രൊഡക്ഷനിൽ വേറെ കോഡ് സെറ്റിൻ്റെയും അങ്ങനെയായിട്ടുള്ള ഇപ്പോൾ നേരെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനേ അതിൻ്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അവിടുത്തെ Materials കാര്യങ്ങളൊക്കെ ഒന്ന്.
ഇത് കമ്പനീൻ്റെ ഏറ്റവും അടിയിലുള്ള ഒരു സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിൽ ഇത് ഫുള്ളായിട്ട് ഓരോ ഷോപ്പുകാർക്ക് പോകേണ്ടതാണ്. കോട്ടൺസിൻ്റെയാണ് ഇതെല്ലാം, ഷോപ്പുകാർക്ക് പോകേണ്ടതാണ്. അവർ ഓർഡർ ചെയ്തിട്ട് ഇത് മേലേന്ന് കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴും അവർ പറഞ്ഞു ഇതെല്ലാം ഷോപ്പുകാരുടെയാണ്, ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, ഈ താഴേന്ന് നമുക്കൊരു പീസസ് വരെ എടുക്കാൻ പറ്റത്തില്ല, അതെല്ലാം ഷോപ്പുകാർ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതൊരു ഷോപ്പുകാർ എടുത്ത് വെച്ച് അവർ യൂണിറ്റിലേക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിറ്റുകാർ വരും. അപ്പോൾ യൂണിറ്റിലേക്ക് കൊടുത്തതാണ് കേട്ടോ. ഞാൻ പോയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇതൊരു ഷോപ്പുകാർ എടുത്ത് വെച്ചതാണെന്ന്. ഇങ്ങനെയാണ് ഷോപ്പുകാർ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലേക്ക് പോയിട്ട് ഒത്തിരി കളേഴ്സിൽ ഇൻഡിഗോസ് ആണെങ്കിലും പേസ്റ്റൽ കളറാണെങ്കിലും ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താ ഏതാ എടുക്കേണ്ടത് ഭയങ്കര കൺഫ്യൂഷൻസ് വരും നമുക്ക്. കുറേ ഫ്ലോറിലൊക്കെ കയറുമ്പോൾ ഇതെങ്ങനെ എടുക്കണ്ടേന്നൊക്കെ ഭയങ്കര ഭയങ്കര കൂടുതലായിട്ടുള്ള കൺഫ്യൂഷൻസ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് വേറെയും ഉണ്ട് കേട്ടോ. ഇവർ ഇവർ ഒരു സ്റ്റോക്കാണ് ഇവിടെ വെക്കുന്നത്. ഒരു ബണ്ടിലായിട്ട് വരുമ്പോൾ അതിൽ കുറേ സ്റ്റോക്കുകൾ ഉണ്ടാവും. പിന്നെ ഇത് ഇതിൻ്റെ വേറെ സ്റ്റോക്ക് വേറൊരു സ്റ്റോർ റൂമിലും ഉണ്ട്. അപ്പോൾ ഇത് തീരുന്നതിനനുസരിച്ച് അവർ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കോട്ട് സെറ്റിന് വേണ്ടിയിട്ട് നമ്മളതിന് ഏറ്റവും കൂടുതൽ പോയ ഒരു മെറ്റീരിയൽസാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ അതിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി പിന്നെ നമുക്ക് കൺഫ്യൂഷനാണ്, ഏതാ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ്, ഭയങ്കര കൺഫ്യൂഷനാണ്. അതിൽ ഓരോ ഫ്ലോറിൽ ഓരോന്ന് അവർ കൊടുത്തിട്ടുണ്ട്. കാരണം സെക്കൻഡ് ഫ്ലോറിൽ എനിക്ക് തോന്നുന്നു ത്രീ പീസസിൻ്റെയാണ് സെക്കൻഡ് ഫ്ലോറിൽ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ അതിൻ്റെ മേലെ കോട്ടൺസിൻ്റെ, ജയ്പൂർ കോട്ടൺസിനും ഇക്കത്ത്, കാന്ത അങ്ങനെയുള്ള കോട്ടൺസാണ്. പിന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ഉണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പോയിട്ട് ജസ്റ്റ് നോക്കി, ഇതൊക്കെ വലിയ ബണ്ടിലായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതൊന്നും കട്ട് പീസസ് ഒന്നും കൊടുക്കത്തില്ലേ. ഇത് ഇത്ര അവർക്ക് ഒരു ഒരു ബണ്ടിൽ ഇത്ര മീറ്റേഴ്സ് എന്ന് വെച്ചിട്ടാണ് അത് കൊടുക്കുക. ഷോപ്പുകാരെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നവരാണ്. അത് കാരണം വലിയ ഇഷ്യൂസ് ഇവർക്ക് വരുന്നില്ല. ഭയങ്കര നല്ല കോട്ടൺസാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെ ആ കമ്പനീസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കണ്ടോ? അങ്ങനെയാണ് അതിൽ ഏത് മെറ്റീരിയൽസ് എടുക്കണം നമുക്ക് തന്നെ കൺഫ്യൂഷനാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പം നമുക്ക് അവിടെ പോകുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ, അതിൽ ഏതാ എടുക്കണ്ടേന്ന്. പ്രൈസ് ആണെങ്കിൽ ഇവിടെ കമ്പനിക്കാരായത് കാരണം തന്നെ അവർക്കിങ്ങനെ ചെറിയ ഡീലിംഗ് ഒന്നുമില്ല, അവർക്ക് വലിയ ഡീലിങ്സ് മാത്രം അവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു എമൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അമ്പത് മീറ്റർ എടുക്കേണ്ടി വരും. അമ്പതിൻ്റെ താഴെയുള്ളത് കട്ട് പീസായിട്ട് അവർ തരത്തില്ല. നമ്മൾ ഒരു പ്രാവശ്യം എടുത്ത് എടുത്തു അങ്ങനെ കട്ട് പീസായിട്ട് വാങ്ങിച്ചായിരുന്നു. പക്ഷെ പിന്നീട് പോയപ്പോൾ അങ്ങനെ കട്ട് പീസായിട്ട് അവർ തരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഒത്തിരി കസ്റ്റമർ ഉണ്ട്. കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഷോപ്പുകാരാണുള്ളത്. അപ്പം ഒത്തൊരുമിച്ച് നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയില്ലേ? അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ചാനലിൻ്റെ കൂടെ തന്നെ കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.